ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാ മക്കൾക്കും ഈശ്വരകൃപയും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, നമുക്ക് നാരായണീയം കഴിഞ്ഞ പ്രാവശ്യം 7-ാം ശ്ലോകം വായിച്ച് 74-ാം ദശകത്തിൽ 7-ാം ശ്ലോകം, അതായത് ഭഗവാൻ കൃഷ്ണൻ മധുരാപുരി പ്രവേശം അങ്ങോട്ട് പോയതാണല്ലോ. അത് നമുക്ക് ഓരോ ശ്ലോകങ്ങളെ വായിച്ചു പോകുന്നുള്ളൂ, അതുകൊണ്ടാണ് താമസിക്കുന്നത്. നമുക്ക് ഇന്ന് 8-ാമത്തെ ശ്ലോകം വായിക്കണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വായിച്ചത് കുബ്ജയ്ക്കുള്ള വളവ് കൂനൊക്കെ മാറ്റി ഭഗവാൻ ലോകസുന്ദരിയാക്കി മാറ്റി. ഹൃദയം അത്ര വെടുപ്പായിരുന്നു, നന്മയുള്ള ഹൃദയമായിരുന്നു. അപ്പോൾ ഭഗവാൻ ചോദിക്കാതെ തന്നെ ഇത് ആർക്കാ കൊണ്ടുപോകുന്നേന്ന് ചോദിച്ചതേ ഉള്ളൂ. ഈ അംഗരാഗം കുറിക്കൂട്ട് അത് ഭഗവാൻ നൽകി. അപ്പോൾ നല്ല ഒരു സുന്ദരിയാക്കി മാറ്റി. ആ കൂനൊക്കെ നിവർത്തി ഒന്ന് പിടിച്ചപ്പോൾ തന്നെ കൂനൊക്കെ മാറി സുന്ദരിയായി. ഭഗവാൻ അവരുടെ വീട്ടിലേക്ക് ചെന്നോളാം എന്ന് പറഞ്ഞതനുസരിച്ച് ഭഗവാൻ കംസൻ്റെ യാഗശാലയിലേക്ക് പോയപ്പോൾ ആ കുബ്ജ അവിടെ നോക്കിക്കൊണ്ടേ നിന്ന് കണ്ണൻ പോകുന്ന വഴി. ആ കോലാഹലവും അത്രമാത്രം ആഘോഷങ്ങളെല്ലാം ആര് കേൾക്കുന്നു? അമ്മ ദേവകീ ദേവി, ഭഗവാന്റെ അമ്മ അതൊക്കെ കേട്ട് സന്തോഷം ഉള്ളിൽ ഒതുക്കുന്നു. കാരണം എത്രയോ നാളുകൊണ്ട് കൊതിച്ചിരിക്കുകയായിരിക്കും, ഈ മകനെ ഒന്ന് കണ്ടിട്ടില്ലല്ലോ. അന്ന് കൊണ്ട് ആ പ്രസവിച്ചതിൻ്റെ അന്ന് രാത്രി തന്നെ കണ്ണനെ വൃന്ദാവനത്തിൽ കൊണ്ടുപോയതല്ലേ. അമ്മ എത്രമാത്രം ദുഃഖത്തിലായിരുന്നു കാണും, നമുക്കറിയാവുന്നതല്ലേ. അത്ര സന്തോഷത്തിലായിപ്പോൾ ആ മകൻ അവിടേക്ക് ചെല്ലുന്നു എന്ന് കേൾക്കുമ്പോൾ എത്ര ആനന്ദമായിരിക്കും ആ മാതാവിനുണ്ടാകുന്ന സന്തോഷം ഉള്ളിലെല്ലാം അങ്ങ് ഒതുക്കി. അതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത്. നമുക്കിനി 8-ാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 8. ആവിഷ്ടോ നഗരീ മഹോത്സവവതീം കോദണ്ഡശാലാം വ്രജൻ മാധുര്യേണനു തേജസാനു പുരുഷൈർ ദൂരേണ ദത്താന്തരാ സ്രഗ്ഭിർഭൂഷിതം അർച്ചിതം വരധനുർമാം ഏതി വാതാൽ പുരാ പ്രാഗൃഹ്ണ സമരോപയ അഖില സമാക്രാഷീർ അപാങ്കിഷീർ അഭി. ആവിഷ്ടോ നഗരീ മഹോത്സവവതീം കോദണ്ഡശാലാം വ്രജൻ മാധുര്യേണനു തേജസാനു പുരുഷൈർദൂരേണ ദത്താന്തരാ സ്രഗ്ഭിർഭൂഷിതം അർച്ചിതം വരധനുർമാം ഏതി വാതാൽ പുരാ പ്രാഗൃഹ്ണ സമരോപയകില സാമ്രാക്രഷീർ സാമാക്രാഷീർ സമ അക്ര അക്ഷിർ അങ്ങനെയായിരിക്കും വായിക്കേണ്ടത്. പ്രാഗൃഹ്ണ സമരോപയകില സമാക്രാക്ഷീർ അപാങ്ക്ഷീർ അപി.
ഇവിടെ ഭഗവാൻ നഗരത്തിൽ നടക്കുന്ന ഉത്സവം ധനുർയാഗമാണ്. അപ്പോൾ അവിടെ പിന്നെ കംസൻ ധനുർയാഗം നടക്കുന്നതിന് വേണ്ടിയാണല്ലോ ഇവരെല്ലാം ക്ഷണിച്ചേക്കുന്നത്. അപ്പോൾ നഗരത്തിൽ നടക്കുന്ന ഉത്സവം ധനുർയാഗമാണല്ലോ. ആ ഉത്സവത്തിന് അണിഞ്ഞൊരുങ്ങിയ മധുരാ നഗരിയിൽ പ്രവേശിച്ച നിന്തിരുവടി ധനുസ് വച്ച് പൂജിക്കുന്ന യാഗശാലയിലേക്ക് കടന്ന സമയം. അപ്പോൾ ഈ ധനുസൊക്കെ വച്ച് പൂജിക്കും ഈ ഉത്സവത്തിന്, ഇങ്ങനെ അതിൻ്റെ ധനുർയാഗത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ ഇതിന് വച്ച് ധനുസ് എന്ന് പറഞ്ഞാൽ വില്ല്, അത് വച്ച് പൂജിക്കുന്ന യാഗശാലയിലേക്ക് കടന്ന സമയം ഭഗവാൻ അങ്ങനെ കടന്ന് കയറിയ സമയം മാധുര്യം കൊണ്ടോ അതോ തേജസ് കൊണ്ടോ ആവോ, എന്താ എങ്ങനെയാണെന്ന് ആർക്കറിയാൻ പറ്റും? കാരണം ഭഗവാനെ ആരും വിലവ് ചെയ്തില്ല, അതാണ് ഇവിടെ പറയുന്നത്. മാധുര്യം കൊണ്ട് ഭഗവാനെ കണ്ടപ്പോൾ ഒരു മാധുര്യം തോന്നിയിട്ടോ അതോ ഭഗവാന്റെ തേജസ് കൊണ്ടോ ആണോ എന്നറിയില്ല. അതുകൊണ്ട് അങ്ങനെ രണ്ടിലേതെങ്കിലും ആവോ ആണോ? എന്താ പറ്റിയ ആ ചാപരക്ഷകരായ പുരുഷന്മാർ, ചാപം വില്ല്, ആ വില്ലിനെ രക്ഷകരനായിട്ട് അവിടെ ഈ കാവൽക്കാർ നിൽപ്പുണ്ട്. അപ്പോൾ ചാപം വില്ല്, ചാപ രക്ഷകരായ പുരുഷന്മാർ ഭഗവാന് അകത്തേക്കുള്ള വഴി സുഗമമാക്കുമാർ മാറി നിന്നു. അവിടെ ഭഗവാനെ കണ്ടപ്പോൾ ഇവർ മാറി സ്ഥലം കൊടുത്ത് കയറിപ്പൊക്കോളാൻ. അവിടെ കംസൻ അവിടെ കാവലാക്കിയേക്കുവാ. ഈ ധനുർയാഗം നടക്കുന്ന ആ അമ്പ്, ആ വില്ല് വച്ച് പൂജിക്കുന്നിടത്ത് കാവൽക്കാർ നിൽപ്പുണ്ട്. പക്ഷേ ഭഗവാൻ അങ്ങോട്ട് ചെന്നപ്പോൾ, കൃഷ്ണനെ കണ്ടപ്പോൾ എന്താ, ഭഗവാനെ കണ്ടൊരു മാധുര്യം കൊണ്ടോ അതോ തേജസ് കൊണ്ടോ ആവോ, ആ ചാപരക്ഷകരായ പുരുഷന്മാർ അങ്ങേക്ക്, അത് ഭഗവാന് അകത്തേക്കുള്ള വഴി സുഗമമാക്കുമാറ്, അത് കയറി പൊക്കൊള്ളുന്ന രീതിയിൽ നന്നാക്കി വഴിയൊഴിഞ്ഞ് മാറി നിന്നു ഈ പുരുഷന്മാർ. ഭഗവാൻ എന്ത് ചെയ്ത്, ഞൊടിക്കുള്ളിൽ പെട്ടെന്ന് ഒരു ടക്ക നൊടിക്കുന്ന ഒരു ഞൊടിക്കുള്ളിൽ തന്നെ അലങ്കൃതവും പൂജനീയവുമായ വില്ല് അരുത് അത് തൊടരുത് എന്ന് വിലക്ക് മുമ്പേ തന്നെ തൊടുകയും എടുക്കുകയും കുലയ്ക്കുകയും വലിക്കുകയും ഒടിക്കുകയും ചെയ്തു അത്രേ. അപ്പം ഇത് എടുക്കരുതെന്ന് അവർ വഴി ഒഴിഞ്ഞു കൊടുത്തു. പക്ഷേ ഇത്രയും പെട്ടെന്ന് ചെന്ന് അത് വില്ലങ്ങ് എടുക്കുമെന്ന് ഈ കാവൽക്കാർ രക്ഷകരായി നിന്നവർ ഓർത്ത് കാണത്തില്ല. ഭഗവാനെ കണ്ടപ്പോൾ അവർ മതിമറന്നു പോയി. ഭഗവാന്റെ സൗന്ദര്യവും മാധുര്യവും അതോ തേജസ്സോ ഒക്കെ കണ്ടപ്പോൾ തന്നെ അവർ അതിലോട്ടങ്ങ് ശ്രദ്ധിച്ചു പോയി. ഭഗവാനെ തന്നെ അങ്ങ് നോക്കി നിന്ന്. അതാണ് ഭഗവാന്റെ മായ. പരമാത്മാവിൻ്റെ മായ ആരെ കൊണ്ടും നടക്കത്തില്ല. അത്രയാണ് ഈശ്വരൻ്റെ മായ. അത് കണ്ടപ്പോൾ അവർ മതിമറന്നു പോയി. അതാണ് മായ, അവരെ പറ്റിച്ചു. ഭഗവാൻ അങ്ങ് കയറി, അകത്ത് കയറി. അപ്പോൾ ഇവർ വഴി ഒഴിഞ്ഞങ്ങ് കൊടുക്കുക. കംസൻ കാവൽക്കാരെ നിർത്തിയേക്കുക അവിടോട്ട് ആരും കടന്നു പോവാതിരിക്കാൻ. കാരണം ഭഗവാനെ വധിക്കാൻ വേണ്ടിയല്ലേ ഈ യാഗമൊക്കെ നടത്തുന്നത്. ഭഗവാനെ എങ്ങനെയും അവിടെ വരുത്തണം, കംസന് ആനയെ കൊണ്ടോ എങ്ങനെയും ഭഗവാനെ കൊല്ലിക്കണം, ഇതാണ് കാര്യം. അപ്പോൾ ഭഗവാൻ അകത്തേക്ക് കയറിയപ്പോൾ ഉടനെ തന്നെ ഭഗവാൻ ഒരു ഞൊടിക്കുള്ളിൽ പെട്ടെന്ന് ചെന്ന് കയറുന്നു, വില്ലെടുക്കുന്നു, ഒത്തിരുന്നു. പക്ഷേ അരുത്, അത് തുടരുതെന്ന് ഈ കാവൽക്കാർ പറയുന്നതിന് മുമ്പ് അങ്ങ് എടുത്തു കഴിഞ്ഞു. പറയുന്നതിന് മുമ്പ് എടുക്കുക മാത്രമല്ല ചെയ്തത്, അത് എടുത്തിട്ട് എന്ത് ചെയ്തു? തൊടുകയും എടുക്കുകയും കുലയ്ക്കുകയും വലിക്കുകയും ഒടിക്കുകയും ചെയ്തു അത്രേ. അപ്പം എല്ലാം ഒന്നിച്ചായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? അതാണ് എട്ടാമത്തെ ശ്ലോകം. അപ്പോൾ ഭഗവാൻ വിചാരിച്ചാൽ എന്തെങ്കിലും അസാധ്യമാണോ? എത്ര കാവൽക്കാരെ നിർത്തിയാലും വല്ല രക്ഷയുണ്ടോ? അതാണ് ഈശ്വരൻ നാരായണൻ കൃഷ്ണൻ ഭഗവാന്റെ മായ, അല്ലാതെ എന്ത് പറയാൻ. നമുക്ക് ഒമ്പതാം ശ്ലോകം കൂടെ വായിക്കാം. ശ്ലോകം 9. ശ്വകംസക്ഷപണോത്സവസ്യ പുരതാ പ്രാരംഭതുര്യോപമാ ചാപധ്വംസമഹാധ്വനിസ്തവ വിഭോ ദേവാൻ അരോമാഞ്ചയൽ. കംസസ്യാപി ച വേപതുസ്തദുദിത കോദണ്ഡഖണ്ഡദ്വയീ ചണ്ഡാഭ്യാഹത രക്ഷിപൂരുഷരവൈർ ഉൽക്കൂലിതോ ഭൂത്വയാ. ശ്വകംസക്ഷപണോത്സവസ്യ പുരത പ്രാരംഭതുര്യോപമാ ചാപധ്വംസമഹാധ്വനിസ്തവ വിഭോ ദേവാൻ അരോമാഞ്ചയൽ. കംസസ്യാപി ച വേപതുസ്തത് ഉദിത കോദണ്ഡഖണ്ഡദ്വയീ ചണ്ഡാഭ്യാഹത രക്ഷിപൂരുഷരവൈർ ഉൽക്കൂലിതോ ഭൂത് ത്വയാ. അപ്പോൾ ഭഗവാൻ ഇവിടെ വില്ല് എടുക്കുകയും തൊടുകയും എടുക്കുകയും കുലയ്ക്കുകയും വലിക്കുകയും ഒടിക്കുകയും എല്ലാം ഒടിച്ചും കളഞ്ഞു. അപ്പോൾ അത് ഇതിൽ പറയുന്നു, ഭഗവാനെ ഗുരുവായൂരപ്പ ആരായി പറയുന്നത്? ഭട്ടതിരിപ്പാട്. പിറ്റേ ദിവസം നടക്കാനിരിക്കുന്ന കംസവധമാകുന്ന ഉത്സവത്തിന്റെ കേളിക്കൊട്ടാണോ ആ വില്ലൊടിച്ച ശബ്ദം എന്ന് തോന്നിയ ദേവകൾ. അപ്പോൾ ഈ വില്ലൊടിച്ച സൗണ്ട് എവിടെ കേട്ടു? ദേവന്മാർ കേട്ടു. അപ്പോൾ പിറ്റേന്നാണ് കംസവധത്തിന് വേണ്ടുന്ന ഉത്സവത്തിന്റെ കേളിക്കൊട്ട്. കാരണം ഒരു ഉത്സവം നടക്കുമ്പോൾ ഒരു കേളിക്കൊട്ട് മുന്നേ ഉത്സവം നടക്കാനുള്ളൊരു മുന്നറിയിപ്പ് കേളിക്കൊട്ടെന്ന് പറയും. അപ്പോൾ ഈ വില്ലൊടിച്ച ശബ്ദം അതാണോ എന്ന് തോന്നി ദേവകൾക്ക്. അങ്ങനെ അവരെന്ത് ചെയ്തു? പുളകാങ്കിതരായി. ആ ഇതിന്റെ കേളിക്കൊട്ട് വന്നല്ലോ, ഭഗവാനിത് വില്ലെടുത്തങ്ങ് ഒടിച്ചില്ലേ. അപ്പം ദേവന്മാരെല്ലാം പിറ്റേന്ന് കംസവധമാകുന്ന ഉത്സവം, ധനുർയാഗത്തിന് ഭഗവാനെ കൊല്ലാനാണ് ഈ കംസൻ ആളയച്ച് കണ്ണനെ അവിടേക്ക് വരുത്തുന്നത്. ഇത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ദേവന്മാർക്ക് മനസ്സിലായി വില്ലെടുത്ത് ഒടിച്ചു. അപ്പം അവർക്ക് മനസ്സിലായി ഇത് കംസവധം പിറ്റേന്ന് നടക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് കംസവധമാകുന്ന ഉത്സവത്തിന്റെ കേളിക്കൊട്ടാണോ ആ വില്ലൊടിച്ച ശബ്ദം എന്ന് തോന്നിയ ദേവകൾ പുളകാങ്കിതരായി. കംസനാകട്ടെ ആ ശബ്ദം കേട്ട് വിറച്ചു. അപ്പം ഇത്രയും വലിയ സൗണ്ട് കേട്ടപ്പം പോരെങ്കിൽ കംസൻ എപ്പോഴും ഭയക്കുന്നുണ്ട് കൃഷ്ണനെ.
കാലനാണെന്ന് എപ്പോഴും ഉള്ളിൽ ഭയമുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു സൗണ്ട് കേട്ടപ്പോൾ കംസന് ഭയം കൊണ്ട് ആ ശബ്ദം കേട്ട് വിറച്ചു. പിന്നെ വില്ലിൻ്റെ ഒടിഞ്ഞ രണ്ട് കഷണങ്ങൾ കൊണ്ട് ഊക്കിൽ അടിച്ചു വീഴ്ത്തപ്പെട്ട കാവൽക്കാരുടെ ദീനരോദനങ്ങൾ കൂടി കേട്ടപ്പോൾ കംസന് ഭയം ഇരട്ടിച്ചു. ഭഗവാൻ എന്ത് ചെയ്തു? ഈ കാവൽക്കാരെ ഈ ഒടിച്ച രണ്ടറ്റം രണ്ട് കഷ്ണങ്ങളായിട്ടാണല്ലോ ആ വില്ലെടുത്ത് അവിടെ നിന്ന് കാവൽക്കാരെ അടിച്ചു വീഴ്ത്തപ്പെട്ടു. അപ്പോൾ കാവൽക്കാരുടെ ദീനപ്പെട്ട രോദനം, കരച്ചിലുകളോട് കേട്ടപ്പോൾ കംസന് ഭയം ഇരട്ടിച്ചു. ഇവിടെ വില്ലൊടിച്ച ശബ്ദത്തെ ഉത്സവത്തിന് തുടക്കം കുറിക്കുന്ന കേളിക്കൊട്ടായി കവി ചിത്രീകരിച്ചിരിക്കുന്നു ഈ ഭട്ടതിരിപ്പാട്. ഒരാഘോഷം നടക്കുമ്പോൾ നാളെ ആഘോഷമുണ്ടെന്ന് അറിയിക്കുന്ന ചടങ്ങാണ് കേളിക്കൊട്ട്. ഇവിടെ കംസവധമാകുന്ന ആഘോഷം നാളെ നടക്കുന്നു എന്ന് ദേവകളെയും നഗരവാസികളെയും അറിയിക്കുന്ന കേളിക്കൊട്ടായി ധനുർഭംഗ ശബ്ദം. ധനുർ വില്ല്, അത് ധനുർഭംഗ ശബ്ദം. ദുഷ്ടനിഗ്രഹം നടക്കാൻ പോകുന്നു എന്നറിഞ്ഞ ദേവകൾ സന്തോഷത്താൽ കോൾമേർ കൊണ്ട്. ഭഗവാൻ ഇങ്ങനെ ചെന്ന് ഈ കംസനെ വധിക്കുന്ന ദേവന്മാർക്ക് അറിയാം. കാരണം എത്ര എത്ര ദുഷ്ടന്മാരെ ഭഗവാൻ നിഗ്രഹിച്ചു, ആ കംസൻ പറഞ്ഞു വിട്ട എല്ലാവരെയും. അതുപോലെ ദേവന്മാർക്ക് സന്തോഷം കൊണ്ട് കോൾമേർ കൊണ്ടു. നാളത്തെ ആ ആഘോഷം കണ്ട് സന്തോഷിക്കാൻ ദേവകൾ കാത്തിരിക്കവേ തൻ്റെ അന്തകൻ ഇതാ എത്തിയിരിക്കുന്നു എന്ന ആധിയാൽ കംസൻ ഭയാധിക്യത്താൽ വേപത് പൂണ്ടിരിക്കുന്ന ദൃശ്യം കവി ഭംഗിയായി ഇവിടെ വർണ്ണിച്ചിരിക്കുന്നു. അപ്പോൾ സന്തോഷിക്കുന്നതാരാ? ദേവന്മാർ. ഇവിടെ അതിൻ്റെ ഇരട്ടിക്കിരട്ടിക്ക് ദുഃഖമാർക്കാ, ഭയമാർക്കാ? കംസനും. കംസൻ്റെ അന്തകനാണെന്ന് കംസൻ അറിയാം. അപ്പോൾ അന്തകനാണ് ഇതാ എത്തിയിരിക്കുന്നതുള്ള ആധിയാലാണ്. കാരണം ഈ സൗണ്ടൂടെ കേട്ടപ്പോഴും ആ രണ്ട് കഷ്ണം കൊണ്ട് അവിടെ നിന്ന് കാവൽ ഭടന്മാരെയൊക്കെ അടിച്ച് വീഴ്ത്തപ്പെട്ടപ്പോൾ ഇരട്ടി ദുഃഖം, ഇരട്ടി ഭയമായി കംസന്. അതുകൊണ്ട് അവൻ ആധി കൊണ്ട് ഭയാധിക്കൽ വേപത് പൂണ്ടു. ഇതാണ് ഈ ശ്ലോകത്തിൽ. നമുക്ക് ഇനി 10-ാം ശ്ലോകം അടുത്ത പ്രാവശ്യം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.